മൊകവൂരിന് സമീപമുള്ള കൈപ്പുറത്തെ ആഘോഷമായ കൈപ്പുറത്ത് ഫെസ്റ്റ് ജനുവരി 10 മുതൽ 19 വരെ നടക്കും. ഫെസ്റ്റിന്റെ സുഗമമായ നടത്തിപ്പിനായി 1001 അംഗ സ്വാഗത സംഘ കമ്മിറ്റിക്ക് രൂപം നൽകി. 19 സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. കോഴിക്കോട് നഗരത്തിന്റെ തിരക്കിൽ നിന്ന് അല്പം മാറി നഗരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കൈപ്പുറത്ത് എന്ന സുന്ദര ഗ്രാമം അതിന്റെ തനിമകൾ നിലനിർത്തിക്കൊണ്ട് ടൂറിസ്റ്റുകളെ ആകർഷിപ്പിക്കുന്നതിനായാണ് ഇത്തരത്തിലൊരു ഫെസ്റ്റിന് തുടക്കം കുറിക്കുന്നത്. പുത്തൂർ UP സ്കൂളിൽ നടന്ന യോഗത്തിൽ ഫെസ്റ്റിന്റെ സുഗമമായ നടത്തിപ്പിനായി 1001 അംഗ സ്വാഗത സംഘം കമ്മിറ്റിക്ക് രൂപം നൽകുകയും 19 സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും ചെയ്തു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വിവിധതരം ക്ലബ്ബുകൾ, സംഘങ്ങൾ, കുടുംബശ്രീ യൂണിറ്റുകൾ എന്നിവ ചേർന്നാണ് ഫെസ്റ്റ് നടത്തുന്നത്. ഫെസ്റ്റിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം മന്ത്രി AK Saseendran നിർവഹിച്ചു.
ഒരു പദ്ധതി രൂപരേഖ ഉണ്ടാക്കുന്നതാണ് നമുക്ക് അടിയന്തരമായി ആവശ്യമായിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു പദ്ധതി രൂപരേഖയുമായി മുന്നോട്ട് പോകാനുള്ള ജനകീയ പിന്തുണ ഉണ്ട് എന്ന് വിളിച്ചറിയിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മളിവിടെ നടത്താൻ പോകുന്നത്. അതാണ് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ. അതിലൂടെ വരുമ്പോൾ, അത് വരുമ്പം ഈ സ്ഥലം ശ്രദ്ധേയമാകും. ഒരു സ്ഥലം ശ്രദ്ധേയമാകുമ്പോഴാണ് യാത്രികർ വരാൻ ശരിയാവുക.
ഫെസ്റ്റിന്റെ ഭാഗമായി ജനുവരി ആദ്യവാരം കായലിന്റെ തീരത്ത് ചിത്രകലാ ക്യാമ്പ്, തോണി തുഴയൽ മത്സരം, പെഡൽ ബോട്ടിംഗ്, തുഴ ബോട്ടിംഗ്, കായലിന് കുറുകെ സിപ്പ് ലൈൻ, ക്രോസ് കൺട്രി, കൂട്ടയോട്ടം, മോട്ടോർ സൈക്കിൾ വിളംബര ജാഥ, ഫ്ലവർ ഷോ, അമ്യൂസ്മെന്റ് പാർക്ക്, ഗ്രാമീണ ചന്ത, ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ്, വിവിധ കായിക മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. ചെയർമാൻ VP Manoj അധ്യക്ഷനായി. ജനറൽ കൺവീനർ ഉദയകുമാർ, സുരേഷ് മൊകവൂർ, വാർഡ് കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode.